ഹരി ഓം. ഭഗവദ്ഗീത എട്ടാം അധ്യായം പതിനൊന്നാമത്തെ ശ്ലോകം മുതൽ വായിക്കുന്നു. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദ്യതയോ വീതരാഗാഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദ്യതയോ വീതരാഗാഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. സർവദ്വാരാണി സംയമ്യ മനോഹൃദി നിരുധ്യ ച മൂർധ്ന്യാധായാത്മന പ്രാണം പ്രാണം മൂർധ്ന്യ മൂർധ്ന്യ എന്നേ ഉള്ളൂ, മൂർധന്യ എന്നില്ല. മൂർധ്ന്യാധായാത്മന പ്രാണം. പിന്നെ ആസ്ഥിതോ യോഗധാരണാം. അമ്മായങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് ആസ്ഥിതോ എന്നാക്കാം. അത് കാരണം എട്ടക്ഷരം വരുന്നിടത്ത് നമ്മൾ പിരിക്കുന്നുണ്ട്. പ്രാണം എന്നാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ മാ എന്നുള്ള അക്ഷരത്തിന് പകരം ആ ആക്കുക. അതറിയാമല്ലോ, അത് ഞാൻ എല്ലാത്തിനകത്തും പറയുന്നുണ്ട്. കാരണം ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ഒരു സംശയം ഉണ്ടാവാം. അതുകൊണ്ടാണ് അതിനെ വീണ്ടും അങ്ങനെ തന്നെ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. സർവദ്വാരാണി സംയമ്യ മനോഹൃദി നിരുധ്യ ച മൂർധ്ന്യാധായാത്മന പ്രാണം ആസ്ഥിതോ യോഗധാരണാം. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ. അതാ ഓം എന്നുള്ള അക്ഷരമാണ്, ഇത്യോ ഏകാക്ഷരം എന്നാണ്. അപ്പോൾ ഒന്നിച്ച് വായിക്കുമ്പോൾ ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ അങ്ങനെ വായിക്കണമേ. ഓം എന്നുള്ള അക്ഷരം വായിച്ചിട്ട് ഇത്യേകാക്ഷരം, അങ്ങനെ പ്രത്യേകിച്ച് നിർത്തണ്ട. പക്ഷേ ആ ഓം എന്നുള്ളതൊന്ന് കേൾക്കണം. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതി ത്യജൻ ദേഹം സയാതി പരമാം ഗതിം. ഗതീം എന്ന് വായിക്കരുത്, ഗതിം നീട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് നീട്ടിക്കോണം. തീക്ക് ആ തീ എന്നുള്ള അക്ഷരം തീന്ന് വായിക്കരുത്. ആ അക്ഷരത്തെ അതിനകത്ത് അർത്ഥ വ്യത്യാസം വരും. യ പ്രയാതി, യ കഴിഞ്ഞിട്ട് പ്ര ഉണ്ടോ, യ എന്ന് കഴിഞ്ഞ് വിസർഗമുള്ളത് കൊണ്ട് യ പ്രയാതി ത്യജൻ ദേഹം, ത്യജൻ ദേഹം, യപ്രയാതി ത്യജൻ ദേഹം സയാതി പരമാം ഗതിം. അനന്യചേതാ സതതം, അനന്യചേതാ സതതം, അവിടം വരെയുള്ളൂ. യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ, തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ.
മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. ആബ്രഹ്മഭുവനാത് ലോകാഃ ആബ്രഹ്മഭുവനാത് ലോകാഃ പുനരാവർത്തിനോർജുനഃ. മാമുപേത്യ തു കൗന്തേയ പുനർജന്മ ന വിദ്യതേ. മാമുപേത്യ തു കൗന്തേയ പുനർജന്മ ന വിദ്യതേ. ന എന്ന് തന്നെ വായിക്കണം, അത് ഞാന്ന് വായിക്കരുത്. സഹസ്രയുഗപര്യന്തം അഹര്യദ്ബ്രഹ്മണോ വിദുഹു. അവിടെ നിർത്തേണ്ടത് പര്യന്തം വരെയാണ്. സഹസ്രയുഗപര്യന്തം അഹര്യദ് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗസഹസ്രാന്താം. രാത്രിയും എന്നല്ല, രാത്രിം. രാത്രിം യുഗസഹസ്രാന്താം തേഹോരാത്രവിദോ ജനാഹ. തേ അഹോരാത്ര എന്നാണ് അത് പ്രശ്ലേഷം ഇട്ടിരിക്കുന്നത്. ആ ആ എന്നുള്ള അക്ഷരം അവിടെ വായിക്കണ്ട എന്നുള്ളതിനാണ് ആ പ്രശ്ലേഷം ഇട്ടിരിക്കുന്നത്. അതൊരിക്കലും ആ എന്ന് വായിക്കരുത്, വായിച്ചാൽ ആ വൃത്തം തെറ്റി അവിടെ. തേഹോരാത്രവിദോ ജനാഹ. ഒന്നുകൂടെ വായിക്കാം. രാത്രിം യുഗസഹസ്രാന്താം തേഹോരാത്രവിദോ ജനാഹ അവ്യക്താദ് വ്യക്തയഃ സർവാഃ അവ്യക്താദ് വ്യക്തയഃ സർവാഃ പ്രഭവന്ത്യഹരാഗമേ പ്രഭവന്ത്യഹരാഗമേ പ്ര പ്രഭവന്ത്യഹരാഗമേ രാത്ര്യാഗമേ പ്രളീയന്തേ. പ്രളി ളാ വായിക്കാം കേട്ടോ. തത്രൈവാവ്യക്ത സംജ്ഞകേ സംജ്ഞകേ കേട്ടോ. രാത്ര്യാഗമേ പ്രളീയന്തേ തത്രൈവാവ്യക്തസംജ്ഞകേ. ഭൂതഗ്രാമഃ സ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രളീയത്തെ രാത്ര്യാഗമേ വശ രാത്ര്യാഗമേ വശ പാർത്ഥ. ഒന്നിച്ച് വായിക്കണം. രാത്ര്യാഗമേ വശ പാർത്ഥ പ്രഭവത്യഹരാഗമേ പ്രഭവത്യഹ പ്രഭവതി അഹരാഗമേ പ്രഭവത്യഹരാഗമേ ഭൂതഗ്രാമഃ സ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രളീയത്തെ രാത്ര്യാഗമേ വശ പാർത്ഥ പ്രഭവത്യഹരാഗമേ.
അടുത്ത ലൈന് ഒന്നിച്ച് വായിക്കേണ്ടതാണ്. അവിടെ ആ ലൈനിൽ തന്നെ മൂന്ന് പ്രശ്ലേഷമുണ്ട് ആ വായിക്കേണ്ടത്. അതെല്ലാം കൂടെ വായിച്ചാൽ എങ്ങനെയിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്ക്. മൂന്നക്ഷരം അവിടെ കൂടും. അപ്പോൾ അതെല്ലാം വ്യത്യാസമാകും. അതുകൊണ്ട് ഒന്നിച്ച് ആ വാ ആ ഒരു ലൈൻ ഒന്നിച്ച് വായിക്കണം, ഒരിടത്തും നിർത്താതെ. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. പരസ്തസ്മാത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതനഃ. വ്യക്താത് വരെ ഒന്നിച്ച് വായിക്കാം. പിന്നെ സനാതനയ്ക്ക് നമുക്ക് ശ്വാസം എടുത്തിട്ട് സനാതന എന്ന് വായിക്കാം. വ്യക്താത് എന്ന് വരെ വായിച്ചിട്ട് സനാതനഃ എന്ന് വായിച്ചാൽ മതി. അപ്പോൾ ഒന്നിച്ച് നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പരസ്തസ്മാത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതനഃ യഃ സ സർവേഷു ഭൂതേഷു നശ്യൽസു ന വിനശ്യതി. പരസ്തസ്മാത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതനഃ. പരസ്തസ്മാത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതനഃ. പരസ്തസ്മാത്തു എന്ന് കഴിഞ്ഞൊന്ന് നിർത്തിയിട്ട് പരസ്തസ്മാത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതനഃ യഃ സ സർവേഷു ഭൂതേഷു നശ്യൽസു ന വിനശ്യതി. ഹരി ഓം.